അതാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പഠിപ്പിച്ച ഒരു വലിയ സന്ദേശമുണ്ട്. മാ ബഗത് ഇംറഅതു നബിയ്യിൻ ഖത്തു. 1,24,000 നബിമാരുടെ ഭാര്യമാരിൽ ഒരു നബിയുടെ ഭാര്യയും വ്യഭിചരിച്ചിട്ടില്ല. എങ്ങനെ അങ്ങനെ ഉറപ്പ് പറയാം? 1,24,000 നബിമാർ, അവരുടെ ഒരാളുടെയും ഭാര്യ അവിഹിതത്തിൽപ്പെട്ടിട്ടില്ല എന്ന് എന്തുകൊണ്ടാ പറയാൻ കാരണം? നബിമാരുടെ ഭാര്യമാര് അവിഹിതത്തിൽപ്പെടാൻ പാടില്ല. കാരണം അവർ പരിശുദ്ധരാണ്. ആ പരിശുദ്ധർ, അവർ ശാരീരിക ബന്ധം പുലർത്തുന്നവർ ശാരീരികമായി മലിനമാകാൻ അള്ളാഹു അനുവദിക്കൂല, അനുവദിക്കൂല. ഇതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ബീവി ആയിഷുമ്മ റളിയല്ലാഹു അൻഹാ ബീവിയെ കുറിച്ച് അന്ന് ബനുൽ മുസ്തലഖ് സമരക്കളത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒറ്റപ്പെട്ടുപോയ ആയിഷുമ്മ ബീവിയെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് എത്തിച്ചപ്പോൾ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയും ആയിഷ ബീവിയെയും പ്രതി ചേർത്തുകൊണ്ട് അവർ വ്യഭിചാരാരോപണം ഉന്നയിച്ചു. ആരാ ഉന്നയിച്ചത്? മുനാഫിഖീങ്ങള്, മദീനയിലെ മുനാഫിഖീങ്ങള് വ്യഭിചാര ആരോപണം പറഞ്ഞു, വ്യഭിചാരാരോപണം പറഞ്ഞു. ആർക്കെതിരില്? ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിക്കെതിരില്. അത് പച്ചക്കള്ളമായിരുന്നു. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുന്നൂറിൽ ഒരൊന്നൊന്നര പേജ് അല്ലാഹു ആയത്തുകൾ അതാ ഒന്നിനു പിറകെ ഒന്നായിട്ട് അവതരിപ്പിച്ചത് ഈ ഒരൊറ്റ കാര്യം പറയാനാണ്. ആയിഷുമ്മ പരിശുദ്ധയാണ്, സഫ്വാൻ പരിശുദ്ധനാണ്. അത്തരം ഒരു സംഭവം അവിടെ നടന്നിട്ടില്ലെന്ന് പറയാനാണ്. ഏതാവട്ടെ, മുനാഫിക്കീങ്ങൾ ഇത് പ്രചരിപ്പിച്ചു. ഈ ആയത്തുകളൊക്കെ ഇറങ്ങുന്നതിന്റെ മുമ്പിൽ ഈ വിഷയത്തിന്റെ തീരുമാനം പറയാതെ അള്ളാഹു പെൻഡിങ്ങിൽ വെച്ച കാലത്ത് മുത്തുനബി വല്ലാതെ സങ്കടപ്പെട്ട് കഴിയുന്ന സമയത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി അതാ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരത്തിന്റെ നേതൃത്വം കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയി ഒറ്റപ്പെട്ടിരിക്കുമ്പോ സങ്കടപ്പെട്ടിരിക്കുമ്പോ മുത്തുനബിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹും. വലിയ സംഭവമാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു കിതാബുൽ ഇഷാറാത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടേക്ക് ആവശ്യമുള്ള ഒരു ഗുണപാഠത്തിന് വേണ്ടി അതിൽ ഒരു കമന്റ് മാത്രം പറയാണ്. ആരുടെ? സയ്യിദുനാ ഫാറൂഖ് തങ്ങളുടെ, സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ. ഉമർ റളിയല്ലാഹു അൻഹു വന്ന് നബിയോട് ചോദിച്ചു, എന്താ നബിയെ തങ്ങളെ മുഹ്തമായിട്ട് ടെൻഷൻ അടിച്ച് കാണാൻ കാരണം എന്താ? നബി തങ്ങൾ ചോദിച്ചു, ഫാറൂഖെ, ഉമർ തങ്ങളോട് ചോദിക്കുകയാണ്, ഉമറേ, ജനങ്ങളിടയിലുള്ള പ്രചരണം നീ കേട്ടില്ലേ? അമാ സമിഅത മാ ഖീല ബൈനന്നാസ്. എന്ത് പ്രചരണം നബിയെ? ഇവർക്കൊക്കെ അറിയാം. പക്ഷേ നബി തങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നബി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, എന്റെ ബീവി ആയിഷയെ പറ്റി നാട്ടുകാർ പറയുന്നത് കേട്ടില്ലേ? അവിടെ അള്ളാഹുവിന്റെ റസൂൽ എന്റെ ബീവിയിൽ നിന്ന് അങ്ങനെ ഉണ്ടാവൂല എന്ന് റസൂലുള്ള അല്ലല്ലോ പറയേണ്ടത്. അത് പറയേണ്ടത് പടച്ചോനാണ്, അത് പറയേണ്ടത് മുഅ്മിനീങ്ങളാണ്. പടച്ചോൻ പറയുന്നത് വരെ മുത്തുനബി കാത്തു നിൽക്കുകയായിരുന്നു. 1.5 മാസക്കാലം ബഹുമാനപ്പെട്ട ബീവി ആയിഷുമ്മയുമായി റസൂലുള്ളാഹി തങ്ങൾ അകന്നു ജീവിച്ചു. വലിയ സംഭവമാണ്. ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട് വിശാലായിട്ട് സൂറത്തുന്നൂർ. വേണമെങ്കിൽ അതിന്റെ വിശദീകരണം കേട്ടാൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന 20 മണിക്കൂർ ദൈർഘ്യമുള്ള പ്രഭാഷണമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ആവശ്യമുള്ള ഗുണപാഠം മാത്രം എടുക്കുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആയിഷ ബീവി, തങ്ങളുടെ ബീവി, അവരെ പറ്റി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയേ. ലാ യാ റസൂലല്ലാ, ഇല്ല നബിയേ, അത് അസാധ്യമാണ് നബിയേ. അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, അത് അസാധ്യമാണെന്ന് പറയാൻ നിങ്ങൾക്കെന്താ എവിഡൻസ്? തെളിവ് വേണമല്ലോ, തെളിവ് വേണമല്ലോ. വെറുതെ അങ്ങോട്ട് പറഞ്ഞാൽ പോരാ. എൻ്റെ ഭാര്യ വ്യഭിചരിക്കൂല എന്ന് പറയാൻ നിങ്ങളെ മുമ്പിൽ എന്താ തെളിവ്? കേട്ടോളൂ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി. ഉമർ റളിയല്ലാഹു അൻഹു പറയണം, എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ ആ ഭാഗം വായിച്ചപ്പോൾ എൻ്റെ ആദ്യ വായനയിൽ ഞാൻ കരഞ്ഞുപോയി, കരഞ്ഞുപോയി. സുഹൃത്തുക്കളെ, ഈമാനുള്ളവർക്ക് കണ്ണ് നനയും. ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ സാനല്ലാഹു ബദനക അഖദ്തു ബറാഅത ആയിഷത മിൻ അന്ന ദുബാബ ലാ യഖ്റുബു ബദനക ശരീഫ്. നബിയെ, ആയിഷ ബീവിയുടെ നിരപരാധിത്വം ഞാൻ മനസ്സിലാക്കിയത് അങ്ങയുടെ ഷറഫാക്കപ്പെട്ട ബോഡിയിൽ ഈച്ച ഇരിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നാണ്. അങ്ങയുടെ ഷറഫാക്കപ്പെട്ട ബോഡിയിൽ ഇന്നുവരെ ഈച്ച അതിനോടടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ നിസ്കരിക്കുമ്പം വരെ, നമ്മളൊക്കെ അല്ലേ നിസ്കരിക്കുമ്പോൾ വരെ നമ്മളെ നിസ്കാര വസ്ത്രത്തിലൂടെ, നിസ്കരിക്കുമ്പോൾ ധരിച്ച വസ്ത്രത്തിലൂടെ ഈച്ച ഇങ്ങനെ കറങ്ങും അല്ലേ? അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവോ? ഇല്ല. എന്നാൽ ഈ ഈച്ചയുടെ കാലിൽ നജസുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഗവേഷണശാലയിൽ പോകണോ? വേണ്ട. ഗവേഷണം നടത്തിയിട്ട് കണ്ടെത്തണോ? അതിന്റെ ആവശ്യമില്ലല്ലോ. ഈച്ചയുടെ കാലിൽ എപ്പോഴും നജസ് ഉണ്ടാകും, അതാരോട് ചോദിക്കാനില്ല. പക്ഷെ അതിസൂക്ഷ്മമായ മാലിന്യത്തിന്റെ കണിക, അതിന് മാപ്പുണ്ട്. നിസ്കാരത്തിൽ ഒരു കുഴപ്പവും അത് വരുത്തൂല. എന്നാൽ നബിയെ, തങ്ങളുടെ ശരീരത്തിൽ ഈ സൂക്ഷ്മമായ നജസിന്റെ കണികയുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തങ്ങളുടെ ശരീരത്തിൽ പ്രകൃതിയിൽ തന്നെ ഈച്ചക്ക് വന്നിരിക്കാൻ അള്ളാഹു വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല അങ്ങയുടെ ദേഹത്തിൽ ഇന്ന് വരെ ഈച്ചയിരിക്കുന്നത്, അങ്ങയുടെ പുണ്യ ശരീരത്തില്.
എന്താ കാരണം? ഞാൻ അടുത്ത ഭാഗമാണ് കേൾക്കേണ്ടത്. അവിടെ നിങ്ങളുടെ ഈമാൻ ഒന്ന് പവർ കൂടും. അവിടെ നിങ്ങൾക്ക് നൂഹ് നബിയുടെ ഭാര്യയും ലൂത്ത് നബിയുടെ ഭാര്യയും അവർ രണ്ടാളെയും പറ്റിച്ചു എന്ന് പറഞ്ഞത് അവിഹിതത്തിൽ പറ്റിച്ചു എന്നല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിനുവേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടെ ബോധ്യപ്പെടുത്തി തരാം. ഇതൊന്ന് കേൾക്ക്. എന്താ ഉമർ തങ്ങൾ പറഞ്ഞത്? ഇദാ സ്വാനല്ലാഹു ബദനക, നബിയെ അങ്ങയുടെ ശറഫാക്കപ്പെട്ട ശരീരത്തെ അള്ളാഹു കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മിൻ അൻ യുഖാലിതഹു ദുബാബ്, ഈച്ച ടച്ച് ചെയ്യുന്നതിനെ തൊട്ട് അങ്ങയുടെ ശരീരത്തെ അള്ളാഹു കാത്തിട്ടുണ്ടെങ്കിൽ ലിമുഖാലതതിഹിൽ ഖാദൂറാത്ത്, ആ ഈച്ച മ്ലേച്ഛങ്ങളുമായി പുരണ്ടിട്ടുണ്ട് എന്ന കാരണം കൊണ്ട്. ഈച്ച എപ്പോഴും ഇരിക്കുക എവിടെയാ? ചത്തതിലും പുഴുത്തതിലും ചീഞ്ഞതിലും, അല്ലേ? അപ്പൊ ഈച്ചന്റെ കാലിൽ എന്തുണ്ടാവും? എപ്പോഴും നജസ് ഉണ്ടാവും. അതുകൊണ്ടല്ലേ ഈച്ച തങ്ങളെ ശരീരത്തിൽ ഇരിക്കണ്ടെന്നുള്ള തീരുമാനിച്ചത്. ഈച്ചയുടെ കാലിലുള്ള അതിസൂക്ഷ്മമായ മാലിന്യത്തിന്റെ കണിക കൊണ്ട് പോലും, കണിക കാരണമായി തങ്ങളുടെ ശരീരത്തിൽ ഈച്ചക്കിരിക്കാൻ പാസില്ലെങ്കിൽ ഫകൈഫ ബിഅഹ്ലിക യാ റസൂലല്ലാഹ്, നബിയെ തങ്ങളുടെ പുണ്യ ബോഡിയിൽ കെട്ടിപ്പിടിച്ചുറങ്ങാൻ, ചേർന്ന് കിടക്കാൻ നബിയെ തങ്ങളുടെ ബീവിയായ ആയിഷുമ്മക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പുണ്യ പൂമേനിയിൽ ചേർന്ന് കിടക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു പെൺകുട്ടിയുടെ ശരീരം എങ്ങനെ മലിനമാകും തങ്ങളെ? മലിനമാകില്ല തങ്ങളെ, മലിനമാകില്ല തങ്ങളെ. ഉമറിനുറപ്പാണ് ആയിഷ ബീവിയിൽ നിന്ന് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലേ? ഇതിന്റെ പേരാണ് ഈമാൻ. ഫാറൂഖ് തങ്ങളിപ്പം നടത്തിയ ഈ ഡയലോഗില്ലേ, ഇതിന്റെ പേരാണ് ഈമാൻ. നമ്മളെ കൂട്ടത്തിലെ ചില ആളുകളുണ്ട്, അവര് ആയിഷ ബീവി തെറ്റ് ചെയ്തണോ എന്നുള്ളിടത്തല്ല ഉള്ളത്, നബി തെറ്റ് ചെയ്തണോ അതിന് ആയത്തു ഹദീസ് ഉണ്ടോ നോക്കി നടക്കാം. എന്നാൽ ഉമർ തങ്ങളുടെ നിലപാട്, ഉസ്മാൻ തങ്ങളുടെ നിലപാട്, അലിയാരുടെ നിലപാട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പുണ്യ ശരീരം തൊട്ട ഒരു പെൺകുട്ടി തെറ്റു ചെയ്തു എന്ന് പറഞ്ഞാൽ അവരംഗീകരിക്കൂല. ഇതിനാണ് ഈമാൻ എന്ന് പറയാം. അള്ളാഹു ആ ഈമാൻ മരിക്കുന്നത് വരെ നമുക്ക് നിലനിർത്തി തരട്ടെ. സുന്നിയായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇതെന്റെ വർത്താനല്ല, ഇത് ഇമാം റാസി കിതാബുൽ ഇഷാറാത്തിൽ പറഞ്ഞതാ. അപ്പൊ എന്തേ നിങ്ങൾക്ക് മനസ്സിലായത്? വലിയ വലിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, നബിമാർ തെറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്ന ആ ഒരു വീക്ഷണം ഉണ്ടല്ലോ, വിദ്യാർത്ഥികാരുടെ വീക്ഷണം, ചീഞ്ഞ വീക്ഷണം, ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും. രണ്ട്, ഫഹാനത്താഹുമാന്ന് നമ്മളിവിടെ പറഞ്ഞത് ആ ചതി വിശ്വാസത്തിലുള്ള ചതിയാ, ദീനിലുള്ള ചതിയാ, പ്രബോധന വീതിയിലുള്ള ചതിയാ. അല്ലാതെ ഭാര്യ ഭർത്താവിനെ പറ്റിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് സാധാരണ ഓടി വരുന്ന ചതിയല്ല.
അവർ വ്യഭിചരിച്ചു എന്നല്ല, അവിഹിതത്തിൽ ഏർപ്പെട്ടു എന്നല്ല, അങ്ങനെ ഉണ്ടാവില്ല. കാരണം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, മാ ബഗത് മാ ബഗത് ഇംറഅത്തു നബിയ്യിൻ ഖത്ത്, ഒരൊറ്റ നബിയുടെ ഭാര്യയും തീരെ വ്യഭിചരിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ, ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ പരിപൂർണമാവുക.